ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നല്ല അടിപൊളി ഒരു നെയ്മീൻ കറി തയ്യാറാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഇപ്പോൾ ഒരു അര കിലോ നെയ്മീനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില, രണ്ട് കഷ്ണം ഇഞ്ചി, പത്ത് പതിനഞ്ച് വെളുത്തുള്ളി, ഒരു എട്ട് ചെറിയുള്ളി, പിന്നെ മൂന്നാല് കഷ്ണം കൊടംപുളി നല്ല രീതിയിൽ നമ്മൾ കഴുകി വെള്ളത്തിലിട്ടൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീനെല്ലാം നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മീൻ കറി തയ്യാറാക്കാനായിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായി അതിലെ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം അരക്കപ്പ് എണ്ണ ചേർത്ത് കൊടുക്കുവാണ്. ഇച്ചിരി നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് കിടക്കുന്ന മീൻകറിയാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി എണ്ണ കുറയ്ക്കാവുന്നതാണ്. പിന്നെ നമുക്ക് എണ്ണ ചൂടായി വരുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകൊക്കെ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ചതച്ചെടുക്കണം. ഞാനിപ്പോൾ ആദ്യം ഇഞ്ചി ചേർത്ത് കൊടുക്കുവാണ്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിനോടൊപ്പം തന്നെ നമുക്ക് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നമുക്ക് ചതച്ചിടണമെന്നൊന്നുമില്ല, അരിഞ്ഞെടുത്താൽ മതി. അപ്പം ഞാനിപ്പം ചതച്ചിട്ടെന്നേ ഉള്ളൂ. ഇനി അതും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ആക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ആവശ്യമായിട്ടുണ്ട്. അതും കൂടെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സാക്കി വെച്ചിട്ടുള്ളതാണ്. അതിനുശേഷം അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പം മല്ലിപ്പൊടി ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു അല്പം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിപ്പൊടി ഒഴിവാക്കാവുന്നതാണ്. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള കൊടംപുളിയും കൂടെ ചേർത്തിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് എണ്ണയൊക്കെ തെളിയുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് മീൻ വെന്ത് വരാനായിട്ട് ഒരു രണ്ടര കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പിഞ്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരുപാടങ്ങ് കൂടി പോകരുത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ കായപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ഒരു നുള്ളിട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് ഒരു തിളയൊക്കെ വരുന്ന പരുവം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചാറെല്ലാം നല്ല പോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിലേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നീട് നമുക്ക് വേണമെങ്കിൽ ഒരു മുക്കാൽ വേവൊക്കെ ആകുമ്പോഴേക്കും നോക്കാം. ഇനിയും ചെറിയ തീയിൽ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ മീനൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടപ്പൊക്കെ മാറ്റി തുറന്ന് വെച്ച് വേണം വറ്റിച്ചെടുക്കാനായിട്ട്. എങ്കിലേ നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് ചാറൊന്ന് കുറുകി വരത്തുള്ളൂ. അടച്ച് വെച്ചാൽ വീണ്ടും നല്ലപോലെ തിള വന്നിട്ട് എണ്ണമയം ഒന്നും തെളിയാത്ത കൂട്ടായി പോവും. ഇപ്പം കണ്ടില്ലേ, നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും വെച്ച് ആവശ്യമെങ്കിൽ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ പച്ചവെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, നല്ല രീതിയിൽ എണ്ണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കാം. ഒരു രണ്ട് മണിക്കൂറിന് ശേഷമൊക്കെ എടുത്ത് ഉപയോഗിച്ചാൽ ഇതിൽ നല്ലപോലെ ഉപ്പും പുളിയൊക്കെ പിടിച്ച് കിട്ടും. നമ്മൾ ഈ കഷ്ണം മീനൊക്കെ രാവിലെ വെച്ച് വെക്കുകയാണെങ്കിൽ വൈകുന്നേരത്തേക്കിനൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. എല്ലാം പിടിച്ച് നല്ല അടിപൊളിയായിരിക്കും. അപ്പം ചോറിനും കപ്പയ്ക്കും ചപ്പാത്തിക്കും അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി നെയ്മീൻ കറിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ നമ്മുടെ ചാനലിൽ വേറെ ഒരുപാട് മീൻ കറി വെച്ച വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.